ഹിദായത്തിന്റെ പ്രശ്നം എങ്ങനെയാ? അത് ചെറിയ തീപ്പൊരിയാണ്. എവിടെയാണത് കത്തിപ്പിടിക്കുന്നത്, എപ്പോഴാണ്, ഒന്നും ആർക്കും പറയാൻ പറ്റൂല. അതുകൊണ്ട് ആരെ കാണുമ്പോഴും അവരൊക്കെ പോയി, അവളൊക്കെ തീർന്നു, ഇപ്പൊ ഹിജാബ് ധരിക്കാൻ നടക്കുന്ന പെൺകുട്ടി കുറച്ച് ഫാഷനും മോഡലൊക്കെ ആയിട്ടുണ്ടാകും, തലമുടിയൊക്കെ കാട്ടിയിട്ട് ആ ഇവള് തീർന്നു എന്ന് പറയണ്ട. ചിലപ്പോൾ അവൾ നല്ല ഹിജാബ് ധരിച്ച നല്ല മോളായിട്ട് അവൾ തിരിച്ചു വരും. നല്ല കുട്ടിയായിട്ട് നമ്മുടെ മക്കൾ, നമ്മുടെ ആൺമക്കൾ കോളേജിൽ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ പല സംസ്കാരങ്ങളും കണ്ടുപിടിച്ച് ദീനും നിസ്കാരവുമില്ലാതെ അള്ളാഹിനെ പറ്റി വരെ പറയാൻ പാടില്ലാത്തതൊക്കെ ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുമ്പോഴും നിരാശപ്പെടരുത്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത്. അല്ലാഹുവിനോട് ദുആ ഇരക്കുക. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്. അല്ലാഹുവേ, നീ ആർക്കൊക്കെയാണോ ഹിദായത്ത് കൊടുത്തത് ആ കൂട്ടത്തിൽ ഞങ്ങൾക്കും സജ്ജനങ്ങൾക്ക് നീ നൽകുന്ന സന്മാർഗ ദർശനം, നല്ലവരായി ജീവിക്കാനുള്ള മാർഗം, നല്ല ചിന്തകൾ, നല്ല അറിവ്, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം അല്ലാഹു ഞങ്ങൾക്ക് നൽകണമേ. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അസൂയയും പകയും അഹങ്കാരവും വിദ്വേഷവും പകരം വീട്ടാനുള്ള തോന്നലുകളും കണ്ടുകൂടായ്മയും വെറുപ്പുമെല്ലാം എൻ്റെ കൽബിന്ന് എടുത്തു കളയണേ. വആഫിനാ ഫീമൻ ആഫൈത്. എത്രയോ ആളുകൾക്ക് റബ്ബേ നീ പരിപൂർണ ആരോഗ്യം കൊടുക്കുന്നില്ലേ, ഞങ്ങൾക്കും ആരോഗ്യം നൽകണമേ. വതവല്ലനാ ഫീമൻ തവല്ലൈത്. റബ്ബേ നീ ഏറ്റെടുക്കുന്ന ആളുകളുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഞങ്ങളെയും ഏറ്റെടുക്കണമേ. اللهم اهدنا فيمن هديت وعافنا فيمن عافيت وتولنا فيمن توليت وبارك لنا فيما أعطيت. നീ നൽകിയത് മുഴുവനും അല്ലാഹുവേ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണമേ. ഇത് നമ്മുടെ ഉമ്മത്തിന് വേണ്ടി ദുആ ഇരക്കുക, നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ഇരക്കുക. അല്ലാഹു നമ്മുടെ ഹിദായത്തിന്റെ അഹ്ലുകാരാക്കി.